നിന്ന് വേണ്ടി കുളിക്കുന്നത് പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ വൈകിപ്പിക്കരുത് എന്നുമായി ബന്ധപ്പെട്ട ഹരീഫുകൾ ثلاثه മൂന്ന് കൂട്ടർ അവരുടെ അടുക്കൽ മലക്കുകൾ അടുക്കയില്ല മലക്കുകൾ അവരുടെ അടുക്കൽ വരികയില്ല മലക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് റഹ്മത്തിന്റെ മലക്കുകളാണ് ജീഫത്തുൽ കാഫിർ ഒരു ഒരു കാഫിറിന്റെ കാഫിറിന്റെ ജനാസ അതിന്റെ അടുക്കിലേക്ക് പിന്നെ കാരുണ്യത്തിന്റെ മലക്കുകൾ റൂഹ് പിടിക്കാൻ മലക്ക് വരും അതുപോലെ തന്നെ റൂഹിനെ കൊണ്ടുപോകുന്ന മലക്കുകളൊക്കെ ഉണ്ടാകും എന്നാൽ കാരുണ്യത്തിന്റെ മലക്കുകൾ കാഫിറിന്റെ ജനാസയിലേക്ക് എത്തുകയില്ല വൽ ബിൽ എത്തുകയില്ലൂഖ് ഹലൂഖ് എന്ന് പറഞ്ഞാൽ കുങ്കുമ കൊണ്ടുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള സുഗന്ധമാണ് അത് അധികവും സ്ത്രീകളാണ് ഉപയോഗിക്കുക ആ സുഗന്ധം പുരുഷന്മാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പുരുഷന്മാരുടെ അടുക്കിലും മലക്കുകൾ കാരണത്തിന് മലക്കൾ എത്തുകയില്ല വേറൊരു തരത്തിലുള്ള മക്കൾ ഇന്ന് വിശദീകരിച്ചിട്ടുള്ളത് ഈ കുങ്കുമ കൊണ്ടുണ്ടാക്കുന്ന ഈ തരത്തിലുള്ള ഈ അത്തർ പോലെയുള്ളത് മയ്യത്തിന് ഏഹ് മയത്തിന്റെ ആക്കി കഴിഞ്ഞാലും അതിന്റെ അടുക്കൽ എത്തില്ല എന്നും പറഞ്ഞത് കാണാം പൊതുവെ പറയുന്നത് ഈ തരത്തിലുള്ള ഫലൂഖ് എന്നുള്ളത് സ്ത്രീകൾ ഉപയോഗിക്കുന്ന സുഗന്ധമാണ് അത് പുരുഷന്മാർ ഉപയോഗിച്ചാൽ അവരുടെ അടുക്കിലേക്കും മലക്കിളക്കുകയില്ല മൂന്നാമത്തേത് വൽജുനുബ് ഇല്ല ഇ വലിയ ശുദ്ധിക്കാരൻ ജനാബത്തായിട്ടുള്ള ഒരാൾ അവൻ ഉദെടുക്കുന്നത് വരെ راشد مطر الحديث عند البزار بسنا عن ابن عباس رضي الله عنه عن النبي صلى الله عليه وسلم ثلاثة لا تقربهم الملائكة മൂന്ന് കൂട്ടരെ അടുക്കാൻ മലക്കൽ വരില്ല അൽ ജുനുബ് ജനാബത്തുകാരൻ ഒസ് ലഹരി ബാധിച്ചവൻ മറ്റ് പിടിച്ചവൻ അൽ മുത്തം മേഹു ബിൽ ഖലൂഖ് നേരത്തെ പറഞ്ഞ കുങ്കുമം കൊണ്ടുള്ള സുഗന്ധം ഇതിൽ കാരന്റെ അടുക്കിലേക്ക് കാരണത്തിന്റെ മലക്കൾ എത്തില്ല എന്ന് പറഞ്ഞത് അവൻ ആ വിഷയത്തിൽ അലംഭാവം കാണിക്കുന്നതുകൊണ്ടാണ് സ്ഥിരമായി അതിൽ അലംഭാവം കാണിച്ച് അതിൽ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ സമയത്തിലെല്ലാം ജനാപത്തുകാരനായി തുടർന്ന് നിസ്കാരം വൈകിപ്പിക്കുന്ന അങ്ങനെയുള്ള ആളുകളുടെ മേലെയാണ് അല്ലാതെ എപ്പോഴെങ്കിലും കുറച്ച് വൈകിക്കുന്ന ആളുടെ മേലെയല്ല കാരണം അള്ളാഹു അലൈഹി വസ്ല്ലാം ചിലപ്പോൾ രാത്രികളിൽ ഉളവ് എടുക്കാതെ തന്നെ ഉറങ്ങിയതായി ആയിഷാറു നിന്നുള്ള രൂപായത്തിലെല്ലാം വന്നിട്ടുണ്ട് എന്നിരുന്നാലും ജനാപത്യകാരനായാൽ എത്രയും പെട്ടെന്ന് ശുദ്ധിയാവുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം അല്ലെങ്കിൽ കുളിക്കാൻ സാധിച്ചില്ലെങ്കിൽ എടുക്കുക എന്നുള്ളതാണ് ഖൈറ് അല്ലാതെ അതിലൊരു അലംഭാവം കാണിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഹദീസ് പറഞ്ഞിട്ടുള്ളത് അല്ലാതെ എപ്പോഴെങ്കിലും അങ്ങനെയെല്ലാം വൈകിപ്പിക്കുന്നവരെ കാരണം നബി അങ്ങനെ ചെയ്തതായി വന്നതുകൊണ്ട് ആ ആശയത്തിലാണ് ഉദ്ദേശിക്കുന്നത് أردت فصل الترغيب في الوضوء وإسباغه وضوء ما يبند بات وضوء اتونا اللي من حديث عن ابن عمر عن أبيه رضي الله عنهما عن النبي صلى الله عليه وسلم في سؤال جبرائيل إياه عن الإسلام فقال അപ്പോള് ഹദീഫ് ജിബ്രി എന്ന ഹദീഫിന്റെ വേറെ ചില രൂപയറ്റുകൾ വന്നിട്ടുള്ള ഭാഗമാണ് ജിബ്രിഅ അലൈഹുസ്ലാം ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ച സന്ദർഭത്തിൽ നബ്സലാഹു അലൈഹി വസ്സലാം മറുപടി പറഞ്ഞു അൽ ഇസ്ലാം അൻ ഇസ്ലാമു അല്ല إسلام نبرنا لَا إله إلا الله الله ولا ده عبادة نرهنا يا رم الله إن ذي الشهادة تشيلهم وأن محمد رسول الله أدبولة تنة محمد النبي صلى الله عليه وسلم الله إِنَّ رسوله أن إن ذي الشهادة وأن تقيم الصلاة نسكارم كتير وتؤتي الزكاة زكاة كتير وتعتمر نهجن عمرا വന്നിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ജീവിതത്തിൽ ഒരു ഒമ്ര നിർവഹിക്കൽ ഒരാളുടെ മേലെ നിർബന്ധമാണ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ജനാബ ജനാബത്തിൽ നിന്ന് കുളിക്കുക എന്നത് വാൻ തൊത്തി പൂർണമായി എടുക്കുക എന്നത് قال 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 فاذا فعلت ذلك فانا مسلم نعم صدقت അപ്പോ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഞാനൊരു മുസ്ലിം ആണോ എന്ന് ചോദിച്ചു അപ്പൊ നബിസ് അലൈഹി സ്വലാം അതെ എന്ന് പറഞ്ഞു അപ്പോ صدقت എന്ന് ജബുരി അലഹിസ്ലാം പറഞ്ഞതായിട്ട് ഒരു വായത്തിൽ വന്നിട്ടുണ്ട് അപ്പൊ ഇവിടെ ഇസ്ലാം എണ്ണിയപ്പോൾ അതിൽ എണ്ണീട്ടുള്ള കാര്യമാണ് മുദുവിന്റെ ഉദു എടുക്കുക എന്നുള്ളത് ജനാഭത്തിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളതും അതുപോലെ ഉദു എടുക്കുക എന്നുള്ളതും മുദു പൂർണ്ണമായി എടുക്കുക എന്നത് ഇസ്ലാമിന്റെ കാര്യങ്ങളിലായിട്ട് നബി

ഉമ്മത്ത് ാണ് എന്റെ ഉമ്മത്ത് നാളെ പരലോകത്ത് വിളിക്കപ്പെടുമ്പോൾ അവരുടെ പ്രകാശിക്കുന്ന അവസ്ഥയിലായിരിക്കും മിൻ അവയവങ്ങളെല്ലാം തിളങ്ങുന്ന പ്രകാശിക്കുന്ന അവസ്ഥയിലായിരിക്കും യാണ് ആർക്കെങ്കിലും ആ പ്രകാശിക്കുന്ന ഭാഗം കൂട്ടാൻ സാധിക്കുമെങ്കിൽ അവരങ്ങനെ ചെയ്യട്ടെ എന്ന് അബു ഹുറേറിയു പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഈ സംഭവം പറയാനുള്ള കാരണം അബൂ ഹുറേറാ റലി അള്ളാഹിന് കുറച്ചുകൂടി കൈ കഴുകുമ്പോൾ കുറച്ചുകൂടി കയറ്റി കഴുകാറുണ്ടായിരുന്നു അതുപോലെ കാല് കുറച്ചുകൂടി കയറ്റി കഴുകാറുണ്ടായിരുന്നു കാരണം ഈ അദീത് അബൂഹുറാർ അലി മനസ്സിലാക്കിയത് അങ്ങനെയാണ് പക്ഷെ അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ശരിക്ക് ആ പറഞ്ഞ അവയവങ്ങളുടെ അളവിൽ അത്ര മതി എന്നാണ് പണ്ഡിതന്മാർ ബാക്കിയുള്ള അതീസുകളെല്ലാം വിശദീകരിച്ച് പഠിപ്പിച്ചിട്ടുള്ളത് ബാക്കിയുള്ള സുഹാബികളും അഭിപ്രായപ്പെട്ടത് കാണാം പക്ഷേ അബൂ ഹുറേറിയാഹു പോലെയുള്ള ഒന്ന് രണ്ട് സുഹാബികൾ ഇങ്ങനെ Wait <laughs> ഈ ഹദീഫിനെ മനസ്സിലാക്കിയിട്ടുണ്ട് പക്ഷെ എല്ലാവരെയും അത് ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല അങ്ങനെ ഒരു സംഭവം കാണാം മറ്റൊരു വായത്തിൽ മുസ്ലിമിന്റെ കാണാം അബു ഹാസിൽ പറയുകയാണ് ഞാൻ ഹുറൈറ ഉറവ് എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പിന്നിലുണ്ടായിരുന്നു അബുഹു എടുത്ത് കൈകഴുകുമ്പോൾ കക്ഷ്യത്തിൽ വരെ ദീർഘിച്ച് കഴുകാറുണ്ടായിരുന്നു കക്ഷണം എത്തുന്നവരെ കൈ കഴുകാറുണ്ടായിരുന്നു ഫകുൽ തുലഹു അപ്പൊ ഞാൻ ചോദിച്ചു ഹുറൈറ ഹുറൈറ ഇതെന്താണ് ഇങ്ങനെ ഉള്ളു എടുക്കുന്നത് ഉള്ളു എടുക്കാൻ ഹൈമിന്റെ മുട്ടുൾപ്പെടെ മതിയല്ലോ ഇങ്ങനെ ചോദിച്ചു ഫകാലയാ ബനിറൂഹ് വേറെയും ആളുകൾ ഉണ്ടായിരുന്നു മൗലന്മാരായിട്ടുള്ള അവരെല്ലാവരെയും ഹുറൈറ അബുഹുറാൻ പറഞ്ഞു അൻതും നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ കാരണം ഹുറൈറ അവര് കണ്ടിട്ടില്ല ഹുറൈറ അബുഹറേറിയും കണ്ടിട്ടില്ല നിങ്ങൾ മാ ും നിങ്ങൾ ഇവിടെ ഞാൻ ഇങ്ങനെ എടുക്കില്ലായിരുന്നു ഖലീലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഞാൻ ഇങ്ങനെ എടുക്കാനുള്ള ഒരു കാരണം എന്റെ ഖലീലായിട്ടുള്ള അഥവാ കൂട്ടുകാരനായിട്ടുള്ള നബി അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് മിനൽ മുഅ്മിനി എവിടെയാണോ മുദു എത്തുന്നത് അതുവരെ നാളെ പരലോകത്തെ ഒരു അലങ്കാരമുണ്ടാകുന്ന അവസ്ഥയുണ്ടാകും മറ്റൊരു ഇന്നൽ ഇന്നലെ ഹലിയിൽ എത്തുഹൂർ ശുദ്ധിയാക്കുന്ന അത്രയും സ്ഥലത്തോളം ആ അലങ്കാരങ്ങൾ ഉണ്ടാകുമെന്ന് അബു ഫുറിയാഹുനു പറഞ്ഞു ഇവിടെ ഇങ്ങനെ പറയാനുള്ള അഥവാ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ എടുക്കില്ലായിരുന്നു എന്ന് പറയാനുള്ള കാരണം ചില വിഷയങ്ങൾ അധികരിച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ചില വിഷയങ്ങളിൽ ഈ രീതിയിൽ ചെയ്യുന്നത് ബാക്കിയുള്ള ആളുകൾക്ക് ആവശ്യമില്ല അവർ മനസ്സിലാക്കിയതിന്റെ സഹാബികളാണ് മുസ്തഹീദുകളാണ് അവർ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തിട്ടുള്ളതാണ് വേറൊരു സംഭവം ോമ റലിയുള്ള മുഖം കഴുകുന്ന സമയത്തിൽ കണ്ണിന്റെ ഉള്ളുൾപ്പെടെ കഴുകുമായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്നെ കണ്ടിട്ട് ചെയ്യേണ്ട ഞാൻ ഒരു വസ്വസ് ബാധിച്ചതാണ് ആ വിഷയത്തിൽ നിങ്ങൾ എന്നെ കണ്ടിട്ട് അതുപോലെ ഉവ്വ് എന്ന് അദ്ദേഹം ബാക്കിയുള്ളവരോട് പറയുകയും ചെയ്തിട്ടുണ്ട് അപ്പൊ ഉവുവിന്റെ അവയവങ്ങൾ മാത്രം കഴുകുക എന്നുള്ളതാണ് ഏറ്റവും ശരിയായ രൂപം ഇത് അബൂഹിനെ ആ അർത്ഥത്തിൽ മനസ്സിലാക്കിയത് കൊണ്ടാണ് പക്ഷെ നബി ചെയ്തിട്ടുള്ളത് അവയവങ്ങളെ ആ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് അതാണ് നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഉദ്ധരിക്കുന്നു എന്നിട്ട് പറഞ്ഞു അസ്സലാമു അലൈക്കും ദാറ അസ്സലാമും ഭവനങ്ങളിലുള്ളവരെ നിങ്ങൾക്ക് സലാം അഥവാ ചെന്നാൽ ചൊല്ലേണ്ട വാക്ക് അൻ വൈഗാദ തന്നെ ഞാൻ നിങ്ങളുടെ ഒപ്പം ചേരുന്നതാണ് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു നമ്മുടെ സഹോദരങ്ങളെ ഞാൻ കണ്ടിരുന്നെങ്കിൽ എന്ന് അപ്പൊ ഇത് കേട്ടപ്പോ സഹാബികൾ ചോദിച്ചു അള്ളാഹുന്റെ റസൂലെ ഞങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളല്ലേ പറഞ്ഞു എന്റെ നമ്മുടെ സഹോദരങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് ശേഷം ഇതുവരെ വന്നിട്ടില്ലാത്ത ആളുകളെയാണ് قالوا كيف تعرف من لم يأتي بعد ما من لم بعد امتك يا رسول الله എങ്ങനെയാണ് നിങ്ങളുടെ ഉമ്മത്തിൽ നിങ്ങൾ ഉള്ളപ്പോൾ അല്ലാതെ പിന്നീട് വരുന്ന ആളുകളെ നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുക قال ابو نبي صلى الله عليه وسلم പറഞ്ഞു لو ان رجلا له خيل غر محجله بين ظهري ാണ് നിങ്ങളിൽ ഒരാൾക്ക് നല്ല പ്രകാശിക്കുന്ന വെളുത്ത നിറത്തിലുള്ള ഒരു കുതിരയുണ്ടെന്ന് വിചാരിക്കുക കുറെ കറുത്ത കുതിരകൾക്കിടയിൽ ആ കുതിര മാത്രം നിൽക്കുമ്പോൾ അവനെ ആ കറുത്ത കുതിരകൾക്കിടയിൽ ഇതിനെ വേർതിരിച്ച് കാണാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ സാധിക്കില്ല എന്ന് ചോദിച്ചു അപ്പൊ ഷഹാബുകൾ പറഞ്ഞു കാലു ബലായ സാധിക്കും റസൂലെ ഒരു സംശയമില്ലാതെ പറ്റും കാലാ എന്നിട്ട് ഉമ്മത്തിൽപ്പെട്ട് അവസ്ഥയിലാണ് നാളെ പരലോകത്ത് വരിക എനിക്ക് അവരെ തിരിച്ചറിയാൻ പറ്റും ഹൗലിന്റെ അടുക്കൽ ഞാൻ അവർക്ക് മുമ്പായി കാത്തു നിൽക്കുന്നുണ്ടാവും നബിസ് അലൈ സ്വലമു പ്രത്യേകമായി നൽകുന്ന ഹൗലുണ്ട് ഈ ഉമ്മത്തിലെ കുടിപ്പിക്കുന്ന ഹൗൾ ഒരു വട്ടം അതിൽ നിന്ന് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇതായിക്കോയില്ല ആ ഹൗളിനടുക്കൽ ഞാൻ കാത്തു നിൽക്കുന്നുണ്ടാകും ഇങ്ങനെ ഈ അടയാളം അവർ മുതൽ ഫലമായിട്ട് പ്രകാശിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരെ എനിക്ക് തിരിച്ചറിയാൻ സാധിക്കും മറ്റൊരു വായത്തിൽ നിങ്ങളുടെ ഉമ്മത്തിൽ നിങ്ങൾ കാണാത്ത ആളുകളെ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവുക മിൻ ആഥാരിൽ അവർ പ്രകാശിക്കുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ കറുപ്പിൽ വെളുത്ത അടയാളങ്ങളുള്ള അവസ്ഥയിൽ അവരെ കാണാൻ സാധിക്കും അടയാളമായി അടയാളമായിക്കൊണ്ട് എന്ന് നബ്സു സൂചിപ്പിച്ചു അലൈഹിപ്പിച്ചു എടുക്കുക എന്നുള്ളത് നാളെ പരലോകത്ത് പ്രകാശം നൽകുന്ന ഏറ്റവും അറ്റായിട്ടുള്ള ഒരു കാര്യമാണ് വേറെയും പതിലുകൾ വരുന്നുണ്ട് ഈ കിതാബിൽ ഈ ഹദീസുകളിൽ വന്നിട്ടുണ്ട് അപ്പൊ അത് ഏറ്റവും നല്ല രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി പഠിപ്പിച്ച പോലെ എടുക്കുക നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം ഉവിന്റെ രൂപത്തിൽ നാം പഠിച്ചതിൽ എന്തെങ്കിലും വീഴ്ചകളുണ്ടോ എന്തെങ്കിലും ശരിയാവാത്തതുണ്ടോ എന്നുള്ളത് വീണ്ടും വീണ്ടും പഠിച്ച് ഹദീഫുകൾ വന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന് പഠിച്ച് പണ്ഡിതന്മാർ അതിന്റെ നിബന്ധനകളും അതിന്റെ പൂർത്തീകരിക്കേണ്ട രീതികളും എല്ലാം എന്തൊക്കെയാണ് മനസ്സിലാക്കി ഏറ്റവും നല്ല രീതിയിൽ എടുക്കാൻ ശ്രമിക്കുക അസ്സാം വലൈക്കും വരഹമുല്ല